Hi.
Hi hi hi.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖാണ്.
എന്നാ ജപ്പാൻ വന്ന്?
ഞാൻ മിന്നാന്ന്.
ഓ, ഇന്ത്യൻ ടീമിൽ അല്ലേ? ഇന്ത്യൻ ടീമിലല്ലേ കളിച്ചത്?
ആ.
അണ്ടർ 12 ബേസ്ബോള് അല്ലേ? വിശ്വസിക്കാൻ പറ്റുന്നില്ല എനിക്ക്. നോക്ക, എന്താ നോക്ക. പേര് മുഹമ്മദ് ഷാദിലാണ്. ഇപ്പൊ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇന്ത്യൻ ടീമിലൊക്കെ ആയി പറയുമ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. ഏറെ സന്തോഷം. ഇരുന്ന് സംസാരിക്കും. ഇത് നോക്കി നിങ്ങൾ, എനിക്ക് ഏറ്റവും പ്രൗഡ് എന്താ പറയുക, ഈ ഒരു ബുക്ക് ഉണ്ടല്ലോ, ഇത് ജപ്പാനിലെ ബുക്കാണ് അല്ലേ? ജപ്പാനിലെ മാഗസിനാണ്. ഇതില് ഒരുപാട് ടീം, അതാണ് ഏറ്റവും അഭിമാനം. ഇത് നമ്മളെ വേങ്ങര അടുത്താട്ടോ, വെട്ടുതോടുള്ള ഏത് സ്കൂൾ പറഞ്ഞു കൊടുക്കടാ?
Girls school.
ആ, എത്രാം ക്ലാസ്സിലാ?
6-ല്.
ഏത് പിന്നെ പിന്നെ വീടോടെ?
വീട് വെട്ടുതോട്.
വെട്ടുതോട് അല്ലേ? പിന്നെ എന്തിനാ പോയത്, കളിക്കാൻ പോയതാന്ന് പറഞ്ഞു കൊടുക്ക്, പ്രേക്ഷകർക്ക് വേഗം പറഞ്ഞു കൊടുക്ക്.
ഏ?
എന്താണ്?
ബേസ്ബോൾ.
ആ, അണ്ടർ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി പോയി.
ചാമ്പ്യൻഷിപ്പ്.
ഇന്ത്യയിൽ നിന്ന് എത്ര പേരുണ്ടായിരുന്നു?
4 പേര്.
കേരളത്തിൽ നിന്നും 4 പേര്.
4 പേര്.
ഇത് നോക്കി നിങ്ങള്, ഞാൻ പറഞ്ഞു കേട്ടോ, ഫോട്ടോ പിന്നെ കാണിച്ചു തരാം. ജപ്പാൻ ടീമിന്റെ ഫോട്ടോ. ഓ, ഇതിലൊന്നും ഇത് ജപ്പാൻ ടീം, ഇവർക്ക് ഇത് സ്ട്രോങ് ഉള്ള കൊറിയൻ ടീം, ചൈന, പിന്നെ അതേപോലെ തന്നെ Philippines, Hong Kong, Thailand. Indian ടീമിൽ ഇവന്റെ ഫോട്ടോ ഉണ്ട്. അപ്പൊ നോക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു ജപ്പാനിലെ അനുഭവം? ഏതൊക്കെ ടീമിനെതിരെ കളിച്ചു പറഞ്ഞു കൊടുക്ക്.
ജപ്പാന്, ഹോങ്കോങ്, ചൈന, പിന്നെ ഫിലിപ്പീൻസ്, പിന്നെ ചൈന,
പിന്നെ തായ്ലാന്റ്.
പിന്നെ തായ്ലൻഡ്.
ഈ കൈ കാണിച്ച എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ആ പറയ്, എന്താപ്പത്, എങ്ങനെയുണ്ട് സ്കൂളും നാട്ടിലൊക്കെ എന്താ അഭിപ്രായം ജപ്പാനിൽ വന്നപ്പോ?
നല്ല അഭിപ്രായമാണ്.
ആണല്ലേ? നിന്റെ റോൾ എന്ത്?
ക്ലബ്ബത്തോലൊക്കെ ഇതുണ്ടായിരുന്നു.
ആ, സ്വീകരണം ഉണ്ടായിരുന്നോ സ്കൂളിലോ?
ആ. സ്കൂളിക്ക് പോയിട്ടില്ല.
ആ പറഞ്ഞോ. പോയിട്ടില്ല. എങ്ങനെയുണ്ടായിരുന്നു ടീമിന്റെ കളി? കളിയോടെ കളി നമ്മളെ കളി വ്യത്യാസം എന്താ എന്ന് പറഞ്ഞെടുത്ത് പ്രേക്ഷകർക്ക് അവിടെ കണ്ട സത്യമായിട്ട് പറയും.
ഓല നല്ല വലിപ്പൊക്കെ ഉണ്ട്, പിന്നെ ഓലെ കൂടെ കളിച്ചാനില്ല, അമ്മാരി കളിയാണ്, തെറിപ്പിച്ചൊക്കെ ഓടുണ്ട്.
ആ ആ, ഓടുന്നല്ലേ, സ്ട്രോങ് ആണ്. ഈ ഫോട്ടോയിൽ കണ്ടപ്പോ ഭയങ്കര പ്രായമുള്ളവരായി തോന്നി അവര്. 12 വയസ്സല്ലേ ശരിക്കും ഇത് താഴെയുള്ളവരല്ലേ?
ആ.
പക്ഷെ എനിക്ക് കണ്ടിട്ട് ഒരു 20 വയസ്സുകാരുടെ ലുക്കൊക്കെയാണ് എനിക്ക് തോന്നിയത് അല്ലേ? എനിക്ക് തോന്നിയില്ലേ? അതെന്താ അങ്ങനെ, എന്താ സംഭവം എന്നാവല്ലേ?
ഉം.
എങ്ങനെണ്ടായിരുന്നു അപ്പൊ അവിടെ എത്തിയപ്പോ? എന്താ ഫസ്റ്റ് കളി ഇറങ്ങിയപ്പോ ബേജാറുണ്ടായിരുന്നാ?
ഏ.
അവൻ വളരെ കൂളാണ്, അതാണ് ഇവനെ എവിടെയും ജപ്പാനല്ല ഇനി അമേരിക്ക വേണമെങ്കിൽ പോകാൻ റെഡിയാ. റെഡി അല്ലേ? ഇനി എന്താണ് അടുത്ത എത്ര ദിവസം ഒന്ന് പോവും?
ഇനിയും ചാൻസ് കിട്ടിയാൻ പോവും.
ആഹാ, എങ്ങനെയുണ്ട് ഇപ്പൊ അമ്മക്ക് എന്താ പറഞ്ഞ, പേടിച്ചിരുന്നാ പോയപ്പോ?
ആ, പിന്നെ നല്ല പേടിയെന്നെ.
നല്ല പേടിയല്ലേ? വേറെ സംഭവം, ആദ്യം വീഡിയോ ചെയ്തപ്പോ തന്നെ ചില ആൾക്കാർക്ക് ഇവിടെ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് സ്വാഭാവികം കേട്ടോ. എന്താ ഇപ്പൊ ഇത് ജപ്പാൻക്ക് ഒറിജിനലാണോ, അവിടെ പോയിട്ട് ഇനിയിപ്പോ കളി ഉണ്ടാവോ, ഇതാ തട്ടിപ്പാണോ? സ്വാഭാവികം കേട്ടോ, അതൊരു കളിയാക്കലല്ല. ചില ആളുകൾ ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷേ ഇപ്പൊ എന്തായി വന്നപ്പോ എന്താ പോലെ മാറ്റി പറഞ്ഞാ? എന്താ പറഞ്ഞേ വന്നപ്പോ?
അറിയില്ല.
അറിയില്ല അല്ലേ? ആയിക്കോട്ടെ. പിന്നെ ഇനി പിന്നെ എന്താ ഭക്ഷണമൊക്കെ എന്ത് ചെയ്യുന്നു അവിടെ?
നല്ല ഭക്ഷണേന്.
നല്ല ഭക്ഷണമായിരുന്നു. എന്താ ഭക്ഷണം?
ചിക്കന്, പിന്നെ അതേമാതിരി മീന്, പിന്നെ സാദാ ചോറ്, അവിടുത്തെ ചോറാണ്.
ആ ആ ആ ആണല്ലേ? അവിടുത്തെ ഭക്ഷണമൊക്കെ പറ്റി. ആദ്യം എവിടെയൊക്കെ പോയത്? മധ്യപ്രദേശ്, ഇൻഡോർ.
ആ,
അവിടെ എത്ര ദിവസം ഉണ്ടായിരുന്നു?
അവിടെ ഒരു 20 ദിവസം.
20 ദിവസം പ്രാക്ടീസ് ചെയ്തു. ഓക്കെ, ഇനിയോ അവിടുന്ന് പിന്നെ നേരെ ജപ്പാനിൽ എവിടെ ഇറങ്ങിയത് അറിയോ?
ജപ്പാൻക്ക്,
എയർപോർട്ടാ?
ടോക്കിയോയിൽ.
ടോക്കിയോ. ഓ, വലിയ വലിയ പേരൊക്കെയാണ്. ടോക്കിയോയിൽ ഇറങ്ങി. ഇവന് വേറെ സംഭവം, ഇവന് സെലക്ഷൻ ഇന്ത്യൻ ടീമിൽ എടുത്തത് എങ്ങനെയാ അറിയോ? ആരെടുത്ത ആളെ പേരെന്താ? നിസാർ സാറോ?
ആ, നിസാർ സാർ.
നിസാർ സാറാണ് ഇവൻ്റെ കോച്ച്. ചെറൂർ PPTMിലാണ് ഇവൻ്റെ കാരണൂർ ഇതിൻ്റെ കളിക്കാരനാണ് അല്ലേ? ബേസ്ബോളിൻ്റെ യഥാർത്ഥ കളിക്കാരനാണ്. അത് കളി കാണാൻ പോയപ്പോൾ ഇവനെ ഇടക്ക് തട്ടിക്കൊടുക്കലും കളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇവൻ്റെ ടാലൻറ്റ് തിരിച്ചറിഞ്ഞ് നിസാർ സാർ ഇവനെ സെലക്ട് ചെയ്ത് ഇവൻ നേരെ ഭാഗ്യവാനാണ് ജപ്പാനിലേക്ക് അണ്ടർ 12 ചാമ്പ്യൻഷിപ്പിലേക്ക് അല്ലേ, ഏഷ്യൻ ടീമിലേക്ക് കളി ഏഷ്യൻ ടീമുകളായിട്ടുള്ള അല്ലേ മത്സരത്തിന് ഇന്ത്യക്കും വേണ്ടിയിട്ട് പ്രതിനിധീകരിച്ച് പോയത്. അപ്പോൾ ഇവൻ ടാലൻറ്റഡ് ആണ്. ഒരുപാട് കോച്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ, ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തും.
നിന്നാ മതിയോ?
അപ്പോൾ ഇതാണ് ഇവൻ്റെ ഉപ്പ. അവിടെ ഇല്ലായിരുന്നു, ഗൾഫിലായിരുന്നു അല്ലേ?
ഞാൻ ഗൾഫിലായിരുന്നു.
ഞങ്ങൾ ആദ്യ വീഡിയോ ഒക്കെ ഗൾഫിൽ. പേരെന്തായിരുന്നു?
അബ്ദുൽ സലാം.
സലാമ്. ഉമ്മയാണ്. ഉപ്പ ഉമ്മ സപ്പോർട്ട് ഭയങ്കരമാണ് അല്ലേ? ഇത് അമ്മ എങ്ങനെയായിരുന്നു?
ബ്രദറ്, എൻ്റെ ബ്രദർ, ഉമ്മാൻ്റെ എൻ്റെ ആങ്ങള.
ബ്രദർ. ആ ആ ആ ആങ്ങള. പിന്നെ ആങ്ങളാണ് മറ്റൊരു സപ്പോർട്ട്. പിന്നെ എന്താ ആ പറഞ്ഞു പറയണല്ലേ?
പിന്നെ നിസാർ സാറിനെ പറ്റി എടുത്ത് പറയേണ്ടതാണ്.
ആ കോച്ച്
കാരണം സാറല്ല, കാരണം ഒരു പേരൻറ്റിൻ്റെ എല്ലാ കെയറിങ്ങും സാറ് കൊടുത്തിട്ടുണ്ട്.
റോളാണ്.
ഇൻഡോറിൽ കൊണ്ടുപോയി വിട്ടത് സാറാണ്.
ആ മധ്യപ്രദേശിലല്ലേ?
നാല് ജില്ലയിലുള്ള കുട്ടികളെയും, അല്ല 3 ജില്ലയിലുള്ള മറ്റുള്ള കുട്ടികളെയും കൂടി സാറാണ് കൊണ്ടുപോയി വിട്ട് അവരെ ഏൽപ്പിച്ച് 2 ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് സാറ് പോകുന്നത്.
സപ്പോർട്ട്.
ആ, ഭയങ്കര സപ്പോർട്ടാണ്.
പോകുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ആശങ്ക ഉണ്ടായിരുന്നില്ല? ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആൾക്കാർ ഇവിടെ ടെൻഷനൊക്കെ പറഞ്ഞിരുന്നു, ഞങ്ങളോട് ഇങ്ങനെ പേടിപ്പെടുത്തിയിരുന്നു, കാരണം ഇതുള്ളതല്ല എന്നുള്ളതല്ല.
ആ ആ
അപ്പോൾ ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് രണ്ടാക്കുണ്ടായിരുന്നു.
സ്വാഭാവികമാണത്. ഇപ്പൊ എന്താ തോന്നുന്നു ഇപ്പൊ?
ആ അതെ, ആർക്കായാലും അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമാണ്.
ആ പോട്ടെ, ഇപ്പൊ വന്നതിന് ശേഷം ആ ആ ആ
കാരണം അന്ന് നിസാർ സാറിനാണ് കൂടെ നിന്നത്. നിങ്ങൾ മറ്റുള്ളവരെ വാക്ക് കേട്ടുകാണ്ട് നിങ്ങൾ കുട്ടീനെ വിടാതെ നിങ്ങൾക്കാണ് നഷ്ടം, നിങ്ങളെ കുട്ടീൻ്റെ ഭാവിയാണ്, അത് നിങ്ങളെ കയ്യിലാണ്, ഞാൻ എന്തായാലും നിങ്ങളെ കുട്ടീനെ എവിടെയും കൊണ്ടുപോയി ചാടിക്കൂലല്ലോ, അങ്ങനെ എന്തെങ്കിലും ഞാൻ പറയൂല എന്നൊക്കെ സാറിനെ പറഞ്ഞു.
ആ
അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തി വന്ന് ജപ്പാനിൽ പോയി വരാനും അത് കാണാനുള്ള സന്തോഷം.
എത്തിയത് സന്തോഷം. വലിയ വലിയ ടീമിനായിട്ട് കളിക്കാനും പറ്റില്ല.
അതെ അതെ, അൽഹംദുലില്ലാ, നല്ലൊരു ടൈം.
ചെറിയ ആളല്ല അല്ലേ?
അതെ,
നിസാർ സാർ നല്ല സപ്പോർട്ടായിരുന്നു,
ആണല്ലേ? അടിപൊളി.
സാറല്ല
നല്ല സപ്പോർട്ടാ.
എന്താണ് ഉപ്പാക്ക് ക്രെഡിറ്റ് കൊടുക്കണ്ടേ അല്ലേ?
മൂപ്പർക്കാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്.
എന്ത് തോന്നുന്നു മകന്റെ ഈ നേട്ടം?
അതെ അതെ,
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, സന്തോഷം, സന്തോഷം, നല്ല സന്തോഷം.
സന്തോഷാണല്ലേ? ആ സന്തോഷം.
പിന്നെ ഇതാ ഇവർ രണ്ടുപേരും
ആ
ഇവന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
നമ്മളറിഞ്ഞാല് ഇവര് സപ്പോർട്ട് എന്ന് പറഞ്ഞാല് കൊണ്ടുപോകാനും കൊണ്ടുവരാനും എല്ലാത്തിനും കളിക്കും.
സപ്പോർട്ടാണ്, ഇയാള് ഭയങ്കര സപ്പോർട്ടാണ്. ആ ആ ഉണ്ട്, എനിക്ക് മനസ്സിലായത്.
ഇവൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനുണ്ടല്ലേ, പക്ഷെ ഞാനിവിടില്ല.
എന്താ തോന്നുന്നു?
സന്തോഷം.
ഹാപ്പി.